പാലം തകർച്ചാ ഭീഷണിയിൽ നിരവധി പേരുടെ യാത്ര ദുരിതത്തിലായി. പുറക്കാട് കിഴക്ക് തൈച്ചിറ പൊക്കപ്പാലമാണ് അപകടാവസ്ഥയിലായത്. ദേശീയപാതയിൽ നിന്ന് പുറക്കാട് കിഴക്കോട്ട് കന്നിട്ടക്കടവ്, നൈച്ചിറ, ഇല്ലിച്ചിറ, കുന്നുമ്മ തുടങ്ങി നിരവധി പ്രദേശങ്ങളിലേക്ക് പോകുന്ന നൂറുകണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന ഏക മാർഗമാണ് ഇത്. വി ദിനകരൻ MLA ആയിരുന്ന കാലത്ത് 4 പതിറ്റാണ്ട് മുൻപ് നിർമ്മിച്ച പാലമാണ് ഇപ്പോൾ അപകടാവസ്ഥയിലായത്.
പഞ്ചായത്തിലെ ആദ്യത്തെ റോഡും ഞങ്ങളുടെ ആദ്യത്തെ പാലവുമാണ്. ഇത് 45 വർഷത്തിന് മേളിൽ പഴക്കമെങ്കിലുണ്ട് ഈ പാലത്തിന്. ഇതിൻ്റെ നില ഇപ്പോൾ അതീവ ഗുരുതരമാണ്. അതിപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ അടിയിലത്തെ കമ്പിയും എല്ലാം വിട്ട് കിടക്കുകയാണ്. ഈ സ്കൂൾ ബസ്സുകളും കാര്യങ്ങളും ഒന്നും വരാൻ പറ്റുന്നില്ല.
പാലത്തിന്റെ ഇരുഭാഗത്തെയും കോൺക്രീറ്റ് ഇളകി കമ്പികളെല്ലാം പുറത്തു വന്നു. യാത്രക്കാരുടെ ജീവന് ഭീഷണിയായതോടെ പാലത്തിലൂടെയുള്ള ഗതാഗതം നിലച്ചിരിക്കുകയാണ്. വലിയ വാഹനങ്ങൾ പാലത്തിലൂടെ കടക്കരുതെന്ന് കാട്ടി പഞ്ചായത്ത് ഇവിടെ ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. ഇരുചക്ര വാഹനക്കാരും കാൽനട യാത്രക്കാരും മാത്രമാണ് ഇപ്പോൾ ഇതിലൂടെ സഞ്ചരിക്കുന്നത്. സ്കൂൾ വാഹനങ്ങൾ പാലത്തിന്റെ 500 മീറ്റർ പടിഞ്ഞാറെത്തി കുട്ടികളുമായി തിരിച്ചു പോവുകയാണ്. താൽക്കാലിക ഗതാഗത സംവിധാനം ഒരുക്കിയ ശേഷം പാലം പൊളിച്ച് പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് പൊട്ടിയത് കൊണ്ട് സ്കൂൾ ബസ് ഇതിൻ്റെ അപ്പുറേ ഒരു 500 മീറ്റർ മാറിയേ വരത്തുള്ളൂ. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകുവാനും മറ്റ് രോഗികൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായാൽ പോകാനും ഒക്കെയുള്ള ഏക മാർഗമാണ് നമ്മുടെ പുറക്കാട്. അതായത് പുറക്കാട് ഇല്ലിച്ചിറ പിന്നെ കുന്നുമ്മ വരെയുള്ള ആളുകൾ നേരെ വന്ന് പുറക്കാട് ജംഗ്ഷനിൽ വന്ന് പോകുന്ന ഏക ആശ്രയമാണ്. അത് ഇത്രയും പൊട്ടി തകർന്ന് കിടക്കുകയാണ്.